സംസ്ഥാനത്തെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറി പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പറവൂരിൽ ആരംഭിച്ചു. നൂൽ ഫാക്ടറി ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ 1000 സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ തുറക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ശൃംഖല വിജയമാക്കാൻ ട്രെയിനിംഗ് സെന്ററുകൾ അടക്കം സജ്ജമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മത്സ്യവകുപ്പിന് കീഴിൽ തുടങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ മത്സ്യബന്ധന ഇതര മേഖലയിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകുകയെന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ആശയമെന്നും മന്ത്രി വ്യക്തമാക്കി.
മത്സ്യഫെഡിന്റെ കീഴിൽ പറവൂരിൽ ആരംഭിച്ച സംസ്ഥാനത്തെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറിയുടെ ഉദ്ഘാടനം നടന്നു. നൂൽ ഫാക്ടറിയുടെ ഉദ്ഘാടനം ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
അപകടങ്ങളിൽ മരിച്ച മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ അവരനാഥമാകരുത്. ഈ ഗവൺമെന്റ് 2021 അധികാരത്തിൽ വരുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന ആദ്യത്തെ പ്രശ്നം മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ട് മരിച്ചവർക്ക് ഇൻഷുറൻസ് കിട്ടുന്നില്ല എന്നതായിരുന്നു. വളരെ ഗൗരവമായ ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിൽ വന്നത്. ഞാനത് പരിശോധിച്ചപ്പോൾ 159 പേർക്ക് 2004 മുതൽ ഇൻഷുറൻസ് കിട്ടാനുണ്ട്. ഇൻഷുറൻസ് കമ്പനികളെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്തു. തിരുവനന്തപുരത്തും കോഴിക്കോട് രണ്ട് അദാലത്ത് നടത്തി. 15 കോടിയോളം രൂപ, 10 ലക്ഷം രൂപ വീതം കിട്ടാതെ പോയ പണം ഈ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്. ഒരു 4 ഫാക്ടറി തുടങ്ങുന്നതിനേക്കാൾ വലിയ വിജയമാണ് ഈ 15 കോടി രൂപ അവർക്ക് കൊടുത്ത് അവരുടെ കണ്ണുനീരൊപ്പാൻ കഴിയും. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ മരണം സംഭവിച്ച് അവരുടെ ജീവിതം പ്രതിസന്ധിയിലായി ആരും നോക്കാനില്ലാത്ത സാഹചര്യമുള്ള കുടുംബങ്ങൾ ആരൊക്കെ, അവരുടെ ഒരു പ്രത്യേക ലിസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കേരളത്തിൽ 600 കിലോമീറ്റർ ദൈർഘ്യത്തിൽ എത്ര മത്സ്യത്തൊഴിലാളി കടലിൽ പോയി മരിച്ചു? ചിലപ്പോൾ ബോട്ട് മറിഞ്ഞു കാണും, ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് കടലിൽ മരിച്ചു, അല്ലെ ആക്സിഡൻ്റ് ആയിരിക്കാം, മത്സ്യം വിപണനത്തിന് പോയപ്പോൾ മരിച്ചായിരിക്കാം, പലതും ആയിക്കോട്ടെ. ആ മരണപ്പെട്ട കുടുംബങ്ങളുടെ അവസ്ഥ എന്താണ് ഒരു റിപ്പോർട്ട് തരണമെന്ന്. ആ റിപ്പോർട്ട് ഇപ്പോൾ ഞാൻ മേടിച്ചു. നമ്മളിപ്പോൾ ഒരു തീരുമാനമെടുത്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് സ്ഥാപനത്തിൽ ആദ്യം ജോലി കൊടുക്കേണ്ടത് ആരാണോ എന്ന് തീരുമാനിക്കുമ്പോൾ ഒന്നാം പരിഗണന ആ കുടുംബത്തിലെ മത്സ്യത്തൊഴിലാളികളായ അംഗങ്ങൾക്കായിരിക്കും എന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരു നിലപാട് നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം, അങ്ങനെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട കുടുംബങ്ങൾക്കൊരു സംരക്ഷണം, അവരനാഥരല്ല, അവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് ആ കുടുംബത്തിൽ ഒരു തൊഴിൽ കൊടുക്കുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പം അത് സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. അത് നമ്മൾ കുറച്ചാൾക്ക് ജോലി കൊടുക്കുക എന്ന് മാത്രമല്ല. രണ്ടാമത് ഞങ്ങൾ തീരുമാനിച്ചൊരു തീരുമാനമുണ്ട്. കേരളത്തിൽ മത്സ്യവകുപ്പിൻ്റെ കീഴിൽ തുടങ്ങുന്ന സ്ഥാപനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തുടങ്ങാൻ പോവുകയാണ്.
ഇപ്പൊ നമ്മൾ ആ തുടങ്ങുന്ന സ്ഥാപനങ്ങൾ വഴി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ മത്സ്യബന്ധനമല്ലാതെ ഒരു തൊഴിലുറപ്പിക്കാൻ പറ്റുമോ? എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കൊടുക്കാൻ പറ്റുമോ?
വിഴിഞ്ഞത്തെ സീ ഫുഡ് റെസ്റ്റോറന്റിന്റെ മാതൃകയിൽ കേരളത്തിലാകമാനം 1000 സീ ഫുഡ് റെസ്റ്റോറന്റുകൾ തുറക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സീ ഫുഡ് റെസ്റ്റോറന്റ് ശൃംഖല വിജയമാക്കാൻ ട്രെയിനിംഗ് സെന്ററുകളടക്കം സജ്ജമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. മത്സ്യവകുപ്പിന് കീഴിൽ തുടങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ മത്സ്യബന്ധന ഇതര മേഖലകളിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് പദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലത്ത് വല നിർമ്മാണ ഫാക്ടറി ആരംഭിക്കാൻ ഈ ബജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. കൂടുതൽ ഫാക്ടറികൾ തുടങ്ങുകയാണ് ലക്ഷ്യം. ഓൺലൈൻ മാർക്കറ്റിംഗ് അടക്കമുള്ള ആഭ്യന്തര വിദേശ മാർക്കറ്റിംഗ് സംവിധാനത്തിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് തുക അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി വിതരണം ചെയ്തു. CD net news, Harippad.